ആശാവർക്കർമാർ ഇവിടെ കൂട്ട ഉപവാസം നടത്തുകയാണ്. വിവിധ ജില്ലകളിൽ നിന്നും ആയിരക്കണക്കിന് ആശമാർ മറ്റന്നാളേക്ക് ഇവിടെ എത്തിച്ചേരും. രാവിലെ തന്നെ ഉപവാസം ആരംഭിച്ചുകൊണ്ട് ആ നിരാഹാര സത്യാഗ്രഹികളോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ആ നിരാഹാരത്തിലേക്ക് കടക്കുകയാണ്. നമ്മളെ പിന്തുണച്ചുകൊണ്ട് വിവിധ സംഘടനകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നവർ ചോദിച്ചു, ഞങ്ങൾ ഉപവാസം ഇരിക്കട്ടെ എന്ന്. തീർച്ചയായും കേരളം ഒരു പുതിയ ഒരു ഉപവാസ ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. അതുകൊണ്ട് മറ്റന്നാൾ രാവിലെ നമ്മുടെ ആശാ സഹോദരിമാർ തലസ്ഥാനത്തേക്ക് വരണം. വരാനുള്ള അറിയിപ്പ് പോയിട്ടുണ്ട്. ചില ജില്ലകളിൽ ഇതിനോടകം തന്നെ മറ്റന്നാൾ വലിയ പരിപാടികൾ എടുത്തിട്ടുണ്ട്. എറണാകുളത്ത് മറ്റന്നാൾ DM ഓഫീസിന് മുന്നിൽ അവർ നേരത്തെ നിശ്ചയിച്ചൊരു വലിയൊരു പരിപാടി നടക്കുകയാണ്. അതിന്റെ സംഘാടനം നടക്കുകയാണ്. അതുകൊണ്ട് അവിടെ ആ പരിപാടി നടക്കും. ഇവിടെ വന്നെത്തിച്ചേരാൻ പറ്റാത്ത ആശാവർക്കർമാർ അവരവരുടെ PHSCകളിൽ അവർ ഇതിനോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് കൂട്ട ഉപവാസം എടുക്കും. നമ്മൾ സെക്രട്ടേറിയറ്റ് ഉപരോധിച്ച ദിവസം നമ്മളുടെ വരാൻ വേണ്ടി തയ്യാറെടുത്ത ആളുകളെ വാഹനം തടഞ്ഞിറക്കി വിട്ടു. വയനാട് നിന്ന് 50 പേർ പുറപ്പെടാനുള്ള ബസ്, ആ ബസ് തടഞ്ഞ ആശാവർക്കർമാരെ രാത്രിയിൽ ഇറക്കി. പാവപ്പെട്ട ആളുകൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? അവർക്ക് തിരിച്ചു പോകേണ്ടി വന്നു. അവരുടെ മനസ്സ് നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. ചില PHSCകളിൽ ആശാവർക്കർമാർ കറുത്ത വസ്ത്രമിട്ടുകൊണ്ട് ട്രെയിനിങ്ങിന് പോയി ഫോട്ടോ അയച്ചു തന്നു. ചില സ്ഥലങ്ങളിൽ ആശാവർക്കർമാർ അവരുടെ റോഡ് ഉപരോധിച്ചു, അവരുടെ ഗേറ്റ് ഉപരോധിച്ചു. ഇങ്ങനെ ഇവിടെ എത്തിച്ചേരാൻ പറ്റാത്ത ആളുകൾ അതത് സ്ഥലങ്ങളിൽ പ്രതിഷേധ പരിപാടികളുമായി മുന്നോട്ട് പോവുകയാണ്. അതുകൊണ്ട് ഈ 24-ാം തീയതി നടക്കുന്ന പ്രതിഷേധ പരിപാടിയിലും ഇവിടെ എത്തിച്ചേരാൻ പറ്റാത്ത കേരളത്തിലെ മുഴുവൻ ആശാവർക്കർമാരോടും കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ, സംസ്ഥാന കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു, നിങ്ങൾ പരമാവധി പേർ ഇവിടെ വന്ന് എത്തിച്ചേരുക. നമ്മളുടെ കണക്കെടുക്കുന്ന ആളുകൾക്ക് വ്യക്തതയുള്ള കണക്ക് കൊടുക്കുവാൻ നമ്മൾ ഓരോരുത്തരും എവിടെയാണോ നമുക്ക് ഇരിക്കുന്ന സ്ഥലങ്ങൾ, വരാൻ കഴിയാതിരിക്കുന്ന സ്ഥലങ്ങളിൽ അവിടെ നിങ്ങൾ പ്ലക്കാർഡുകൾ പിടിച്ചുകൊണ്ട് ഈ സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് നിലകൊള്ളണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. പ്രിയമുള്ളവരെ, ഇതൊരു അതിജീവന പോരാട്ടമാണ്. നമുക്ക് പിടിവാശി എന്നാണ് പറയുന്നത്. നമുക്ക് പിടിവാശിയുണ്ട്. 232 രൂപയ്ക്ക് പണിയെടുക്കാൻ കഴിയില്ലെന്ന പിടിവാശി നമുക്കുണ്ട്. നമുക്ക് രാഷ്ട്രീയമുണ്ടെന്ന് പറയുന്നു. നമുക്കുണ്ട് രാഷ്ട്രീയം. നമുക്ക് പട്ടിണിയുടെ രാഷ്ട്രീയമുണ്ട്.